സുസ്ഥിര വികസനത്തിന് അയൽക്കൂട്ടപ്പെരുമ എന്ന തലക്കെട്ടിൽ നടക്കുന്ന സംഗമം ദശവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എരമംഗലം തണൽ വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച സംഗമം മെഗാഫെസ്റ്റും വിപണന മേളയും വമ്പിച്ച ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഫെസ്റ്റിൽ അയൽക്കൂട്ടാംഗങ്ങളുടെ ഉൽപ്പന്ന വിപണനം ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘടിപ്പിച്ച വിപണനമേള വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ കീടത്തൽ ഉദ്ഘാടനം ചെയ്തു. 40-ൽ പരം സ്റ്റാളുകളിൽ മധുരപലഹാരങ്ങളും എണ്ണക്കടികളും ചായ, ജ്യൂസ്, അച്ചാറുകൾ, ചെടികൾ തുടങ്ങിയവയെല്ലാം വളരെ വേഗത്തിൽ വിറ്റുതീർന്നു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സലീം അമ്പാട് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ എന്താണെങ്കിലും വീടെന്ന് പറയും, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സോഷ്യൽ സെക്യൂരിറ്റി, സംരക്ഷണം ലഭിക്കുന്ന കേന്ദ്രമാണ് വീട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്നവ്വല ബൈത്തിൻ, ജനങ്ങൾക്ക് വേണ്ടി ആദ്യം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വീടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ ആരാധനാ കേന്ദ്രത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ അതിന്റെ പദങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, മുസ്ലിമീങ്ങൾ തമ്മിൽ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോഴൊക്കെ പറയേണ്ടത് അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്നാണ്. അമ്പലത്തിൽ എഴുതി വെക്കുക ഓം ശാന്തി എന്നാണ്. ഓം ശാന്തി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശാന്തി ഉണ്ടാവട്ടെ എന്നാണ്. അസ്സലാമു അലൈക്കും എന്നുള്ളതിന്റെ മനോഹരമായ സംസ്കൃത മലയാള പ്രയോഗമാണ് ഓം ശാന്തി എന്നുള്ളത്. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സമാധാനം ഉണ്ടാവട്ടെ, ഒരു മതത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ, ഒരു രാഷ്ട്രത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ, ഒരു വംശത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ, ഇന്ന വ്യക്തിയിലൂടെ സമാധാനം ഉണ്ടാവട്ടെ എന്നൊന്നുമല്ല പറഞ്ഞതിന്റെ അർത്ഥം. ദൈവത്തിന് സമാധാനം തരാൻ കഴിയുള്ളൂ. നിഷ്പക്ഷമായ സമാധാനം, നിഷ്കളങ്കമായ സമാധാനം, നിസ്വാർത്ഥമായ സമാധാനം മനുഷ്യർക്ക് നൽകാൻ കഴിവുള്ളത് ദൈവത്തിന് മാത്രമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ അജണ്ടകളുണ്ടാവും. പല രീതിയിലുള്ള സ്നേഹത്തിനും കാരുണ്യത്തിനും പോലും വില.
തണൽ വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് MC Naseer അധ്യക്ഷത വഹിച്ചു. വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന സമിതി അംഗം സീനത്ത് ഗോക്കൂർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഇൻഫാക്ക് സസ്റ്റൈനബിൾ സൊസൈറ്റി സംസ്ഥാന സമിതി അംഗം PM Abdul Majeed സമാപന പ്രസംഗം നടത്തി. തണൽ ട്രഷറർ KM Jamal സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അക്ബർ എരമംഗലം നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തെ തുടർന്ന് അയൽക്കൂട്ടം കുടുംബങ്ങളിലെ കുട്ടികൾ ആകർഷകവും വൈവിധ്യവുമാർന്ന കലാപരിപാടികൾ അവതരിപ്പിച്ചു. NCV news, Maranchery.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.